സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള വി സി ഗവർണർ സംഘത്തിന്റെ ആർ എസ് എസ് അജണ്ടയ്ക്കെതിരെ എ I S F Punalur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ പട്ടണത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. എ I S F ജില്ലാ വൈസ് പ്രസിഡന്റ് അക്ഷയ് ബിജു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി ഈ കേരളത്തിൽ നമ്മുടെ നമ്മളെല്ലാവരും ഡിഗ്രി അടക്കമുള്ള കോഴ്സുകൾ ചെയ്യുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇവിടുത്തെ ചില ഇതിന്റെ ഗവർണർ, വൈസ് ചാൻസലറായിട്ടിരിക്കുന്ന ഗവർണർ കാവിവൽക്കരിക്കുവാനാണ് ഇന്ന് ഈ സർവകലാശാലയിലടക്കം അവർ മുന്നോട്ട് വെക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പ്രത്യേകിച്ച് കൂടുതലായി കാര്യങ്ങളായിട്ടൊന്നും പ്രത്യേകിച്ച് പറയില്ല. ഞങ്ങൾക്ക് ചോദിക്കാൻ, ഞങ്ങൾക്ക് ഇന്നത്തെ അവിടെ നിലവിലെ വൈസ് ചാൻസലറിനോട് ഞങ്ങൾക്ക് ഞങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇടയ്ക്ക് ഈ അവസരത്തിൽ ഈ പ്രതിഷേധമെല്ലാം കഴിഞ്ഞ് വീട്ടിലിരുന്ന് പുട്ടും കടലയും തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഒരു ഗവർണർ മുന്നുണ്ടായിരുന്നു. ആ ഗവർണറിനെ ഒന്ന് വിളിച്ചു ചോദിക്കണം, കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, എ I S F അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വേണം ഈ കേരള സർവകലാശാല കീഴിലടക്കം ഇവിടുത്തെ ഗവർണറടക്കം മുന്നോട്ട് പോകാൻ. ഇന്ന് തന്നെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയില്ലേ? ഇന്ന് ആ ഇന്ന് ആ സർവകലാശാല കീഴിൽ എ I S F അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സമരവുമായി വന്നപ്പോൾ അവിടെ നിഷ്ഠൂരമായി അവിടുത്തെ അവിടെ ആർ എസ് എസിന്റെ അജണ്ടകൾ മാത്രം പാലിച്ചുകൊണ്ട് ഒരു ഗവർണർ, ഒരു വൈസ് ചാൻസലർ അവിടെ പ്രവർത്തിക്കുകയാണ്. അയാൾ ഇട്ടിരിക്കുന്ന ഉടുപ്പും ഷർട്ട് ഉടുപ്പും അല്ലെങ്കിൽ അയാൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ, അയാൾ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ വെള്ള ഷർട്ടും വെള്ള മുണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ പാന്റോ ആയിരിക്കാം. പക്ഷേ അയാൾ ഇട്ടിരിക്കുന്നത് ആർ എസ് എസിന്റെ ഓടകമാണ് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അയാൾ അത്രയും തരം താഴ്ന്ന രീതിയിലാണ് ഈ ഇവിടുത്തെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹങ്ങളോട് പെരുമാറുന്നത്. ഇന്ന് തന്നെ നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി നമുക്ക് ക- കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആർ എസ് എസിന്റെ കൊടിയേന്തി കൊടയേന്തി ഏതോ ഒരു വനിത. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇനി നരേന്ദ്രമോദിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ എങ്ങാനും എ I വെച്ചുണ്ടാക്കിയ ഏതോ ഒരു സ്ത്രീയുടെ വനിത, ആ വനിത ഒരു കൊടിയുമായി, ഏത് കൊടിയായിരിക്കുന്നേ, ഈ നാട്ടുകാർക്ക് ഉപകാരപ്പെടാതെ, ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ, വർഗീയത മാത്രം പുലർത്തുന്ന, വർഗീയ ചിന്താഗതി മാത്രം ഉന്നയിക്കുന്ന ഒരു കാവിക്കൊടിയേന്തിയ ഒരു ഭാരത് മാത എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ കൊടിയേന്തിയ ഒരു പടം വെച്ച് അവർ പൂജിക്കുന്നു. അത് ഒരു സർക്കാർ പരിപാടിയിലടക്കം. എന്തടിസ്ഥാനത്തിലാണ്? നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളത്തിലടക്കം ഭരിക്കുന്നത് ഇട
പ്രകടനത്തിൽ എ I S F മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ദേവദത്ത് അമ്പാടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എ I S F Punalur മണ്ഡലം സെക്രട്ടറി ആദർശ് പ്രദീപ് സ്വാഗതം പറഞ്ഞു. എ വൈ എഫ് കൊല്ലം ജില്ലാ vice president Shyamraj, A Y F Punalur മണ്ഡലം secretary S Rajilal, A Y F Punalur മണ്ഡലം പ്രസിഡന്റ് സിബിൽ ബാബു, എ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗം അഖില സുധാകരൻ, എ എസ് എഫ് ജില്ലാ കമ്മിറ്റി അംഗം അഹിൽ പി എസ്, എ എസ് എഫ് സഹഭാരവാഹികളായ അമീൻ ബഷീർ, അഭിരാമി, ജയലക്ഷ്മി, ശബരി, അനന്തകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആ പോലീസ് മതിലുകളെ ഭേദിച്ചുകൊണ്ട് എ I S F അത്തരത്തിൽ ആ സർവകലാശാലയ്ക്കകത്തേക്ക് പോകും. ഒരുപക്ഷെ കേരള ഗവർണർക്ക് റോഡിലൂടെ നടക്കാൻ കഴിയാത്ത, റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത നിലയിലേക്ക് കൊണ്ടുപോകാൻ എ I S എഫിലെ ചുണക്കുട്ടന്മാരായ വിദ്യാർത്ഥികൾക്ക് കഴിയും. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എ I Y എഫും ആ സമരത്തിന് മുന്നോടിയായി കാണും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഈ പ്രതിഷേധ പ്രകടനത്തിനും പ്രതിഷേധ യോഗത്തിനും ഏഹ്, തീരുമാനമെടുത്ത എ I S എഫിന്റെ പുനലൂർ മണ്ഡലം കമ്മിറ്റിക്ക് എ I Y എഫിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ, ലാൽ സലാം.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.